ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ നമ്മുടെ സിറ്റിയിൽ ഒരു ടോയ് ഫാക്ടറി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഒരു ടോയ് വാങ്ങണം. അപ്പോൾ അതാ നമ്മുടെ ഫാക്ടറിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ഹഗ്ഗിയുണ്ട്. പിന്നെ ഈ പട്ടിയാണ് വാങ്ങാൻ പോണേ. അപ്പോൾ നമ്മൾ ഹഗ്ഗി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ അതും കൂടെ എടുത്തിട്ടുണ്ട്. കൊള്ളാം കേസ്. അപ്പോൾ രണ്ടെണ്ണം നമ്മളിനി വീട്ടിൽ കൊണ്ടുപോയാണ്. ബാഗിലൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിൽ. രാവിലെയായി. നമ്മുടെ ടോയ് എവിടെ? ഇതാ അതിനകത്തില്ലല്ലേ? അത് സ്വപ്നമായിരുന്ന? ഇതെന്തോ പ്രശ്നമാണല്ലേ. ദാ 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 നടന്നു പോണ്. അപ്പോൾ ഇത് സ്വപ്നമല്ലേ? എന്തോന്നടേ എനിക്കൊന്നും മനസ്സിലാവില്ല. ബൈക്കിട് ബൈക്കിട്. ഇവിടെ എവിടെയാണ്? അവനെ കാണാനില്ലല്ലേ. നമ്മൾ ഫാക്ടറിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ സാധനമൊന്നുമില്ല, എല്ലായിടത്തും കൊണ്ട് പോയെന്നാണ് തോന്നണേ. ആ റൂമിലൊന്ന് കയറി വെക്ക്. ദാ ദാ ഇവിടെ ഉണ്ടല്ലോ ടോയ്. ദാ ദാ ഇവിടെ എന്തോണ് ഒരു സീക്രട്ട് റൂം പോലെ. ചവിട്ടി ചവിട്ടി തുറ, ചവിട്ടി തുറ, പറ്റണമില്ലല്ലേ. അകത്ത് കയറി. ഇവിടെ എന്തെങ്കിലും കാണൂ? ദാ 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 ഇവിടെ ഒരു ലിവറുണ്ട്, പ്രസ് ചെയ്തിട്ടുണ്ട്. ദാ ഹഗ്ഗി, ഡേ ദാ വന്നിടാ. അത് ഓട് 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 ഓട്. അയ്യോ ദാ വരട് ദാ വരട്, ഓടി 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 ഓടി. ആ നമ്മളിതാ വണ്ടി എടുത്തിട്ടുണ്ട്. അയ്യോ രക്ഷപ്പെട്ടിട്ടുണ്ട്. വണ്ടി എടുത്ത് വിട്ടോ. നമ്മൾ വീട്ടിൽ എത്തി. എങ്ങനെയോ കിടക്കട്ടെ, ഞാൻ പോയി, ഇനി പറ്റൂല.
You opened my case.
ഫേക്കാണേ.